Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഡിസംബറൊക്കെ വരുമല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കുറച്ച് ഓർമ്മകൾ നമുക്കിരുന്ന് അയവിറക്കാമെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ ഓർമ്മകളുണ്ടോയെന്ന് ഞാൻ മറ്റേ നമ്മുടെ ഏതാ ഓട്ടോഗ്രാഫ് വായിച്ചില്ലേ, അതേപോലെ എനിക്ക് അറിയത്തില്ല ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനെയൊക്കെ സ്കൂളിലൊക്കെ ചെയ്യുമെന്ന്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആകുമ്പോഴത്തേക്കും ക്രിസ്മസ് കാർഡ് കൊടുക്കുമായിരുന്നു. എൻ്റെ ദൈവമേ, ഡിസംബറിൽ അതിന് വേണ്ടി എന്തോരം പൈസയാട്ടോ പൊടിക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ വീട്ടിൽ നേരത്തെ പറയും, അമ്മ എനിക്ക് ക്രിസ്മസ് കാർഡ് വാങ്ങാൻ പൈസ വേണം. കുറേയൊക്കെ ആകുമ്പോഴത്തേക്കും അമ്മയ്ക്ക് ദേഷ്യം വരും, കാരണം തരുന്ന എല്ലാവർക്കും നമ്മൾ കാർഡ് കൊടുക്കണമല്ലോ. പിന്നെ എല്ലാവരും ക്രിസ്മസ് കാർഡ് തരണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ക്ലാസ്സിൻ്റെ അപ്പുറം ഇപ്പുറം ഉള്ള എല്ലാവർക്കും പോയി ക്രിസ്മസ് കാർഡ് കൊടുക്കും. എൻ്റെ ഒരു സ്വഭാവം അതായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് കിട്ടണം. അപ്പോൾ അത് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ 1 രൂപയുടെ കാർഡ് കിട്ടും, 2 രൂപയുടെ കാർഡ് കിട്ടും, 5, 10, 20, 25, 30, അങ്ങനെ വലിയ വലിയ കാർഡുണ്ട് കേട്ടോ. ഈ വലിയ കാർഡ് അങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്ക് വേണ്ട ദൈവമേ, അതിൽ നിന്ന് ബട്ടർഫ്ലൈ പൊങ്ങി വരുന്നു, പ്രാവ് വരുന്നു, റോസാപ്പൂ വരുന്നു, ലവ് വരുന്നു. അത് കാണുമ്പം കിട്ടുന്ന ഒരു ഫീലെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ശരിക്കും ഞാൻ എനിക്ക് വേണ്ടി തന്നെ അങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കാണാനും വേണ്ടി ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് പൊങ്ങി വരുന്ന കാണാനേ ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതിൻ്റെ ത്രില്ലൊന്നും മനസ്സിലാവത്തില്ല. നമ്മളിങ്ങനെ പറഞ്ഞാലും അവർക്കത് മനസ്സിലാക്കാൻ അയ്യേ അവരിയ്ക്കും, അയ്യേ അതിനിപ്പോൾ എന്താ, അതൊരു പ്രത്യേക ഫീലാട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ അമ്മയോട് പറയാം, അമ്മ ഒരു 20 രൂപ തരണേ. ചിലപ്പോൾ അമ്മയുടെ പേഴ്സിൽ നിന്ന് അടിച്ചു മാറ്റും, അമ്മ കാണാണ്ട് അടിച്ചു മാറ്റി ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് പോയി ക്രിസ്മസ് കാർഡ് വാങ്ങിക്കും. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്ത ഫീലായിരുന്നു. അതേപോലെ ഞാൻ നമ്മുടെ ക്ലാസ്സിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള എല്ലാവർക്കും പോയി ക്രിസ്മസ് കാർഡ് കൊടുക്കും, കാരണം നമുക്കും കിട്ടണമല്ലോ എന്നുള്ള ഇത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ക്രിസ്മസ് കാർഡെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളൊരു അഞ്ചാം ക്ലാസ് തൊട്ട് കൊച്ചിലെ തൊട്ട് നമ്മൾ ക്രിസ്മസ് കാർഡ് കൊടുക്കുമായിരുന്നു. ആദ്യമൊക്കെ നമ്മളിങ്ങനെ പേപ്പർ കീറിയിട്ട് നമ്മൾ തന്നെ wish you happy Christmas, merry Christmas, happy new year എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ എഴുതും. നമ്മുടെ നോർമൽ ബുക്ക് പേപ്പറിൽ എഴുതും. പിന്നെ പിന്നെ അഞ്ചാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ക്രിസ്മസ് കാർഡ് വാങ്ങിക്കാൻ തുടങ്ങി. 1 രൂപയുടെയൊക്കെ നല്ല അടിപൊളി ക്രിസ്മസ് കാർഡ് കേട്ടോ, കുഞ്ഞു പൊടി ക്രിസ്മസ് കാർഡ് കാണാൻ ഭയങ്കര രസമാണ്. അപ്പം നമ്മുടെ അടുത്ത ഫ്രണ്ട്സേ ഉള്ളൂ നമുക്ക് കുറച്ച് വില കൂടിയ 10-ൻ്റെയോ 15-ൻ്റെയോ 20-ൻ്റെയോ തരുന്നത്. നമ്മൾ കുറച്ച് അകന്നവർക്കെല്ലാം 1 രൂപയുടെ കൊടുക്കത്തുള്ളൂ, നമ്മളും അതേ കൊടുക്കത്തുള്ളൂ. ഇങ്ങോട്ട് 1 രൂപയുടെ തന്നാൽ തിരിച്ചു 1 രൂപ, അത് മതി. അപ്പോൾ അങ്ങനെ ചെയ്യാറ്. അപ്പം നമുക്ക് നമ്മുടെ ക്രിസ്മസ് കാർഡ് കാണാം. ഇത് നിറയെ എൻ്റെ ക്രിസ്മസ് കാർഡാട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 8ാം ക്ലാസ് തൊട്ടുള്ള കാർഡുകളാണെന്ന് തോന്നുന്നു. അത്രയും ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെക്കും. ഞാൻ പണ്ട് മുതലേ എനിക്ക് കിട്ടുന്ന എല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു കൊച്ചാട്ടോ. ഞാൻ ഒന്നാമത് ഒറ്റ ഒരാളേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് നശിപ്പിക്കാൻ വേറെ ആരുമില്ല. ഞാൻ അങ്ങനെ നശിപ്പിക്കത്തതുമില്ല, എല്ലാം സൂക്ഷിച്ചടുക്കി പെറുക്കി വെക്കും. അപ്പം ഞാൻ എൻ്റെ ക്രിസ്മസ് കാർഡെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ എൻ്റെ ടെക്സ്റ്റും കാര്യങ്ങളും എല്ലാം സൂക്ഷിച്ചു വെക്കും കേട്ടോ. പക്ഷേ ഞങ്ങളുടെ അമ്മയാണെങ്കിൽ അതെടുത്ത് ആക്രിക്കാർക്ക് കൊടുത്തു, ഇവിടെ വെക്കാൻ സ്ഥലമില്ലെന്ന്. അപ്പം നമുക്ക് നമ്മുടെ ക്രിസ്മസ് കാർഡ് എടുത്താലും നമുക്ക് വലിയ ക്രിസ്മസ് കാർഡൊക്കെ കിട്ടും. നമ്മളെ ഇഷ്ടമുള്ള ചേട്ടന്മാരൊക്കെ റോഡിൽ, നമ്മളെക്കാളും മൂത്ത ചേട്ടന്മാരൊക്കെ ഇങ്ങനെ റോഡിൽ വലിയ ക്രിസ്മസ് കാർഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പക്ഷേ നമ്മൾ വാങ്ങിക്കത്തില്ല. വാങ്ങിച്ചാൽ ചേട്ടന്മാർ വിചാരിക്കും ചേട്ടന്മാരോട് ഇഷ്ടമുണ്ടെന്ന്. ചിലപ്പോൾ നമ്മൾ ചിരിച്ചിട്ടങ്ങ് പോകും. അതൊക്കെ ഒരു കാലം. അപ്പം വേണ്ട നമ്മുടെ ക്രിസ്മസ് കാർഡ് എടുക്കുവാണേ. ഇതൊക്കെ വലിയ കാർഡാണ്, 10, 20, 30 രൂപയുടെയൊക്കെ കാർഡാട്ടോ. ഇത്രയാണ് എൻ്റെ വലിയ ക്രിസ്മസ് കാർഡ് കളക്ഷൻ. ഇതെല്ലാം എൻ്റെ കുഞ്ഞി കുഞ്ഞി ക്രിസ്മസ് കാർഡ്. ഭയങ്കര രസമാട്ടോ ഇത് കാണാനായിട്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത് പറഞ്ഞ് അറിയത്തില്ല, അവർക്ക് ഒട്ടും മനസ്സിലാവത്തില്ലായിരിക്കാം ക്രിസ്മസ് കാർഡൊന്നും കൊടുക്കാത്തതുകൊണ്ട്.
അപ്പം നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. ഇത്രയും ക്രിസ്മസ് കാർഡുണ്ട് വലുത്. ഇതെനിക്ക് തോന്നുന്നു ഒരുപാടൊന്നും ഇല്ല. ഞാൻ പറഞ്ഞ ഫീല് നിങ്ങൾക്ക് കാണണോ? അയ്യോടാ, ഈ ലവൊക്കെ ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ചിലയിടത്തുനിന്ന് പ്രാവൊക്കെ പൊങ്ങി വരും, വല്ലാത്തൊരു ഫീലാട്ടോ. അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. കുറേ നാളായോണ്ട് ലവൊക്കെ ചൊക്കിപ്പോയി കേട്ടോ ഇതിൻ്റെ. ഇത് ആകുമ്പോൾ പ്രാവ് ഇങ്ങനെ പൊങ്ങി വരുമായിരുന്നു, പക്ഷേ പ്രാവൊന്നും ഇപ്പം പൊങ്ങി വരത്തില്ല. ഇത് ഈ പകുതി ക്രിസ്മസ് കാർഡ് ഞാൻ എനിക്ക് വേണ്ടി തന്നെ വാങ്ങിച്ചതെന്നാ തോന്നുന്നത്. ഇത് ലൈറ്റൊക്കെ കത്തുന്ന ക്രിസ്മസ് കാർഡായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായതുകൊണ്ട് ലൈറ്റൊക്കെ അടിച്ചു പോയി. അപ്പം നമുക്ക് ഓരോന്നായിട്ട് തുറക്കാം. എൻ്റെ ദൈവമേ, എന്നാ ഫീലാണ്. അതിൻ്റെ സൈഡിലൊക്കെ ഓരോന്നൊക്കെ എഴുതി വെക്കും, I love you. Okay, ഇത് അകത്ത് ഫില്ല് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ കവറൊക്കെ കിട്ടും, കവറൊക്കെ പോയി. അപ്പം നമ്മുടെ ഫസ്റ്റ് ക്രിസ്മസ് കാർഡ് ഇതാട്ടോ. ഇതെനിക്ക് ആരാ തന്നതെന്ന് എനിക്കൊരു ഓർമ്മയില്ല, ഇതിൽ എഴുതാനും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അടുത്ത ക്രിസ്മസ് കാർഡെന്ന് പറഞ്ഞാൽ ഇതാട്ടോ. ഇതിൽ നമ്മുടെ സാന്താക്ലോസിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. ഇതിങ്ങനെ തുറക്കുമ്പോഴത്തേക്കും പാട്ട് കേൾക്കും, jingle bell jingle bell jingle all the way, ton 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 ton. ആ പാട്ട് കേൾക്കും. അപ്പോൾ ഇതെനിക്ക് തന്നിട്ടുള്ളത് എഫ്രിൻ ആട്ടോ. എഫ്രിൻ എൻ്റെ കൂടെ പഠിച്ച് എഫ്രിൻ എന്ന് പറയുമ്പോഴേ എനിക്ക് എഫ്രിൻ്റെ കണ്ണാടി ഓർമ്മ വരും. അവ ഒരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ടായിരുന്നു നടക്കുന്നത്. അപ്പോൾ എഫ്രിൻ ഇതിൽ എഴുതിയിരിക്കുന്നത് let me love you if a lot for the best of your life then for the rest of mine by Efrin. എന്തോ അവൻ കാവ്യാത്മകമായിട്ട് എഴുതിയിട്ടുണ്ട്, എനിക്കറിയത്തില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ സെക്കൻഡ് ക്രിസ്മസ് കാർഡ്. അടുത്ത ക്രിസ്മസ് കാർഡ് ഒരു പ്രാവിൻ്റെ ആട്ടോ. നമ്മുടെ പ്രാവിൻ്റെ ക്രിസ്മസ് കാർഡിൻ്റെ ഇതിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ കുറേ എഴുതിയേക്കും. ഇതൊക്കെ വായിക്കുക. സത്യം പറഞ്ഞാൽ ക്രിസ്മസ് കാർഡ് കൂട്ടുകാരിങ്ങനെ കൊണ്ട് കൈ തരും, അവരുടെ മുന്നിൽ വെച്ച് നമുക്ക് തുറക്കാം. നമ്മൾ പിന്നെ തുറക്കാമെന്ന് പറഞ്ഞെടുത്ത് ബാഗിൽ വെക്കും. പക്ഷേ മനസ്സ് ഫുള്ള് അതാ, ദൈവമേ ഈ ക്രിസ്മസ് കാർഡൊന്ന് തുറന്ന് കണ്ടായിരുന്നേ, തുറന്ന് കണ്ടായിരുന്നേ, മനസ്സിലതാ. പെട്ടെന്ന് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ തുറന്ന് എൻ്റെ ദൈവമേ അത് ആസ്വദിക്കുന്ന കുറച്ച് നിമിഷങ്ങളുണ്ട്. അതൊക്കെയാണ് ശരിക്കുള്ള സന്തോഷം. ഇപ്പോഴത്തെ വാട്സപ്പും ഇൻസ്റ്റയും ഒന്നും അല്ല സന്തോഷം. ആ ഒരു ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ദൈവമേ സന്തോഷം എന്ന് പറഞ്ഞാൽ കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും അടിപൊളിയായിട്ട് സന്തോഷിച്ചുകൊണ്ടിരുന്ന ടൈമാണ് അതൊക്കെ. അപ്പം നമ്മുടെ അടുത്ത ക്രിസ്മസ് കാർഡ് ഇതാട്ടോ. ഇതെനിക്ക് തന്നേക്കുന്നത് ഷാനി കേട്ടോ. ഞാൻ ഷാനിയുടെ കാര്യം നമ്മുടെ ഓട്ടോഗ്രാഫി പറഞ്ഞിട്ടില്ലായിരുന്നോ? Dear Kavya, many many happy new year and happy Christmas എന്ന് സ്വന്തം കൂട്ടുകാരി ഷാനി. ഇതെന്താണെന്ന് അറിയില്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ മനസ്സിലായി, ഇതാണ് സൗഹൃദം. ഒരുപാട് ചിരിക്കാനുള്ള ഓർമ്മകൾ നൽകിയ എൻ്റെ കൂട്ടുകാരി, ചിരിയുടെ വർഷം തൂകിയ നിൻ മുഖം മറക്കില്ല ഒരിക്കലും. അപ്പം നമ്മൾ ക്രിസ്മസ് കാർഡിൽ മറ്റേ ഓട്ടോഗ്രാഫ് പോലെ കുറച്ച് എന്തെങ്കിലുമൊക്കെ എഴുതും കേട്ടോ. അപ്പം ഇത് ഷാനി തന്ന ക്രിസ്മസ് കാർഡാ. എത്ര എനിക്ക് ഷാനി തന്നേന്ന് അറിയത്തില്ല കേട്ടോ. ഇതിന് 30 രൂപയാണെന്ന് തോന്നുന്നു. വലുതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ആട്ടോ. അടുത്ത ക്രിസ്മസ് കാർഡ് ഞാൻ കവറ് പോലും പൊട്ടിച്ചിട്ടില്ല പിള്ളേരെ. നിങ്ങളിത് കണ്ടോ? ഞാൻ ഒന്നും പൊട്ടിച്ചിട്ടില്ല. ഇതേണ്ട കവറുണ്ട്, ഇതുണ്ട്. നമുക്കൊന്ന് പൊട്ടിച്ചാലോ? വർഷങ്ങളായതാട്ടോ, എത്ര വർഷമായി.
ഞാൻ എന്താ ഇത് പൊട്ടിക്കാത്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ആർക്കോ കൊടുക്കാൻ ഞാൻ തന്നെ വാങ്ങിച്ചതാണ്, എന്നിട്ട് ഞാൻ കൊടുത്തില്ലെന്ന് തോന്നുന്നു, ഭംഗി കണ്ടിട്ടേ. അതെ അതെ, ഇതും പാട്ടൊക്കെ ഉള്ള കേട്ടോ. അല്ല, ഇതെനിക്ക് ആരേലും ഈ ചില പിള്ളേർ നമുക്ക് ക്രിസ്മസ് കാർഡ് കൊണ്ടുതരും, അവന്മാർക്കൊക്കെ എഴുതാൻ മടിയായിരിക്കും. അപ്പം ഇങ്ങനെ നിന്നിട്ട് പറയും, ആ വേണേ തന്നെ എഴുതിക്കോ എന്ന്. ഈ ക്രിസ്മസ് കാർഡ് തരുമ്പം നമുക്കൊരു സന്തോഷമാണ്, പക്ഷേ ഈ സംഭവം നമ്മൾ തിരിച്ചു കൊടുക്കണം. അപ്പോഴാ ടെൻഷൻ. വീട്ടിൽ വന്ന് പൈസ ചോദിക്കാൻ പറ്റുമോ? ഒരു ലിമിറ്റൊക്കെ ഇല്ലേ ക്രിസ്മസ് കാർഡ് വാങ്ങിക്കാൻ പൈസ ചോദിക്കുന്നതിന്. അപ്പം അടുത്ത വലിയ ക്രിസ്മസ് കാർഡ് നമുക്ക് തുറന്നു നോക്കാം. ഇതും ചൊക്കിന്നാ തോന്നുന്നു കേട്ടോ ഉള്ളിൽ. ആ അല്ല അല്ല, സൈഡിൽ നിന്ന് കേക്കൊക്കെ വരുന്നത്. ഓ എൻ്റെ അടിപൊളിയാണേ കാണാൻ. അപ്പം ഇതിലും ഒന്നും എഴുതിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല, കാലിയാ. ഇതൊക്കെ ശരിക്കും നമ്മൾ കുറേ പ്രായമൊക്കെ ആയി ഒരു മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക്, എനിക്കിപ്പം തന്നെ ഇത് എടുക്കുമ്പോഴുള്ള സന്തോഷം. ഞാൻ വർഷത്തിൽ എപ്പോഴാണേലും ഒരു വട്ടമെങ്കിലും ഞാൻ എൻ്റെ ക്രിസ്മസ് കാർഡൊക്കെ എടുത്ത് നോക്കട്ടെ, അതൊരു ഫീലാണ്. അപ്പം എൻ്റെ കൃഷ്ണൻ്റെയും രാധയുടെയും ക്രിസ്മസ് കാർഡുണ്ടേ. വേണ്ട, നമ്മുടെ കൃഷ്ണനും രാധയും ഇങ്ങനെ നിൽക്കും. ഇതാരാ എനിക്ക് തന്നേ? ഇത് ഫുൾ ഇംഗ്ലീഷാ. ഇതും എനിക്ക് എഫ്രിൻ തന്നതാ. അപ്പോൾ ഇത് എഫ്രിൻ എനിക്ക് 8ാം ക്ലാസ്സിലോ എങ്ങാനും തന്നായിരിക്കും, മറ്റേ 9ാം ക്ലാസ്സിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇത് എല്ലാം അവനെ എനിക്ക് തന്നിട്ടുള്ളൂ. എഫ്രിനെയൊക്കെ കണ്ടിട്ട് കുറേ നാളായിട്ടോ. അടുത്തൊരു ക്രിസ്മസ് കാർഡാട്ടോ. എല്ലാം പ്ലെയിനാ. ഇതല്ലേ ഇനി ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ച ക്രിസ്മസ് കാർഡാണോ? എനിക്ക് അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇഷ്ടം തോന്നുമ്പോഴേ ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചിങ്ങനെ വെച്ചേക്കും. അടുത്ത ക്രിസ്മസ് കാർഡ് ഒരു ടെഡി ബിയറിൻ്റെ ക്രിസ്മസ് കാർഡാണ്. ഇതെവിടെ തുറക്കുന്നേ? അയ്യോ എന്ത് രസമാണ്, നിങ്ങളിത് നോക്ക്. അയ്യോടാ അടിപൊളി സാധനം. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കാം. എന്ത് രസമാണ് ഇത്രയും. ഇല്ലില്ല, ഇതിൻ്റെ അകത്തൊന്നും എഴുതാൻ പറ്റത്തില്ല കേട്ടോ. ഇതിൻ്റെ ഓൾറെഡി ഇവിടെ എഴുതിയിട്ടുണ്ട്. അയ്യോ എന്നാ സൂപ്പറാണേ കാണാൻ, അടിപൊളി. സന്തോഷം എന്ന് പറഞ്ഞാലേ. അടുത്ത ക്രിസ്മസ് കാർഡ് നമുക്ക് തുറക്കാം. ഓ അടിപൊളി സാധനം. പ്രാവ് തേണ്ട പറന്ന് വരുന്നു, സൈഡിൽ നിന്ന് റോസാപ്പൂ വരുന്നു. ഓ എന്ത് രസമാണ് ഇതൊക്കെ കാണാൻ. നോക്കി നോക്കിയേ. അപ്പൊ അതിൻ്റെ അകത്തൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. കുറേ ക്രിസ്മസ് കാർഡ് കണ്ടില്ലേ, നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമില്ലേ പിള്ളേരെ ഇതൊക്കെ കാണുമ്പോൾ? അടുത്ത എൻ്റെ ഒരു ലവ് ഇങ്ങനെ പൊങ്ങി വരുന്നു. ഇവരെ ഇത് മൊത്തം പൊങ്ങി വരുന്നതെന്ന് ഇത് ചൊക്കിപ്പോയി. ഇതും എനിക്ക് ഷാനി തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ 7-ലും 8ലൊക്കെ ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്രിസ്മസ് കാർഡായിരുന്നു. കാരണം ഈ പെണ്ണിൻ്റെ കൈ എനിക്ക് ഇഷ്ടമായിരുന്നു. ഓ ഇതിൻ്റെ അകത്തെല്ലാം ഞണങ്ങിപ്പോയി, ഒന്നുമില്ല അതിൻ്റെ അകത്ത്. എഴുതിയിട്ടുണ്ട്, ഞാൻ ഒന്നും വായിക്കുന്നില്ല. നമുക്ക് ക്രിസ്മസ് കാർഡ് തുറന്ന് ആസ്വദിക്കാം. ഇത് മറ്റേ പാട്ട് കേൾക്കുന്ന ക്രിസ്മസ് കാർഡായിരുന്നു കേട്ടോ.
അടുത്ത ബാക്കിയെല്ലാം ക്രിസ്മസ് കാർഡിന് എല്ലാത്തിൻ്റെയും കവറൊക്കെ ഉണ്ട്. Open with a sweet smile and beautiful memories, my heart is full of you because you are my friend. Wow. അപ്പം അത് കഴിഞ്ഞേ ഇതാണ് നമ്മുടെ വലിയ ക്രിസ്മസ് കാർഡ് കളക്ഷൻ. ഇത്ര ഉണ്ട്. ഇതിലും ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഒന്നും സൂക്ഷിച്ചു വെക്കാണ്ടൊക്കെ നശിച്ചു. ആ കിട്ടിയ കുറച്ചൊക്കെയാണ് സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. ഇനി കുഞ്ഞി ക്രിസ്മസ് കാർഡ്, കുഞ്ഞി ക്രിസ്മസ് കാർഡും തുറക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മലബാർ ഗോൾഡിൽ നിന്ന് എന്തോ വാങ്ങിച്ചപ്പം കിട്ടിയ കവറാണ്. ഭയങ്കര രസമല്ലേ ഈ കവറ് കാണാനായിട്ട്. അപ്പം ഇതാട്ടോ 1 രൂപയുടെ ക്രിസ്മസ് കാർഡ്. ഭയങ്കര ക്യൂട്ടാണ് 1 രൂപയുടെ ക്രിസ്മസ് കാർഡ് കാണാൻ. ഇത്രയേ ഉള്ളൂ സംഭവം. വേണ്ട, നമ്മുടെ കൈയുടെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും. എൻ്റെ കൈയെന്ന് പറഞ്ഞാൽ ചെറിയ കൈയാണ്, അപ്പം അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഇതെന്നാ ചെറുതാണെന്നൊന്ന് ഓർത്തേ. പിന്നെ ഇതൊക്കെ 5 രൂപയുടെയോ 2 രൂപ 5 രൂപയായിരിക്കും ഇങ്ങനെയുള്ള ക്രിസ്മസ് കാർഡിന്. ഇതും 5 രൂപയുടെ ക്രിസ്മസ് കാർഡാട്ടോ. ഞാൻ അമ്മയോട് അടിയിട്ടിട്ടാണെങ്കിൽ ഞാൻ മറ്റേ ഉണ്ണിയേശുവിനെയും മാതാവാണോ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയേശു ജനിക്കുന്ന ആ ഒരു സെറ്റ് കിട്ടത്തില്ല, ആ സെറ്റൊക്കെ ഞാൻ അമ്മയോട് അടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാ വട്ടം നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കും. ഞാനും ചാച്ചനോട് ഇങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കും. നമ്മുടെ ഇവിടെ മറ്റേ ഞാൻ പോച്ചയൊക്കെ പറിച്ച് ഉണക്കും. പക്ഷേ എനിക്ക് കച്ചിയിടുന്നേ ഇഷ്ടം. എങ്കിലും ഞങ്ങൾ പോച്ചയൊക്കെ പറിച്ച് ഉണക്കി അത് LED ലൈറ്റൊക്കെ വെച്ച് നമ്മൾ ചീനിക്കമ്പും കൊണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. അച്ഛൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരാം. അത് കഴിഞ്ഞത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏത് നേരം അതിൻ്റെ മുന്നിലാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പോയി ആസ്വദിക്കുക, വൈകിട്ട് വരുമ്പോൾ ആസ്വദിക്കുക, ഉറങ്ങാൻ കിടക്കുമ്പോൾ ലൈറ്റ് ഇട്ടിട്ട് അത് പോയി ആസ്വദിക്കുക. ഭയങ്കര ആസ്വാദനമായിരിക്കും. ചില സമയം അതിൽ ആ ക്രിസ്മസിൻ്റെ തലേന്നേ നമ്മൾ യേശുവിനെയൊക്കെ കൊണ്ടുവെക്കത്തുള്ളൂ കേട്ടോ. അതൊക്കെ ഒരു വല്ലാത്ത ഫീൽ. അതേപോലെ ഈ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ ഉള്ള ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാട്ടോ. ഭയങ്കര തണുപ്പ്, രാവിലെ എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര മടി. ഇപ്പോഴും അതേ ക്ലൈമറ്റൊക്കെ തന്നെ. അപ്പം ഞാനിങ്ങനെ കുറേ പഴയ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഓർത്തെടുത്ത് അതിൽ സന്തോഷിക്കുന്ന ഒരാളാട്ടോ. വിഷമം ഉണ്ടെങ്കിലും അത് ഓർത്തെടുത്തിരുന്ന് വിഷമിക്കും. അപ്പോൾ ഭയങ്കര രസമാട്ടോ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ. ഭയങ്കര നല്ല തണുപ്പും. പണ്ട് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ക്രിസ്മസ് എക്സാം വരും. അപ്പോഴത്തേക്ക് കുത്തിയിരുന്ന് പഠിക്കണം. രാവിലെ എഴുന്നേറ്റ് ഉറക്ക ചെവുത്തേലൊക്കെ ഇരുന്ന് പഠിക്കും. എന്നിട്ട് എക്സാമൊക്കെ കഴിഞ്ഞാൽ 10 ദിവസത്തെ അവധി എന്ന് പറഞ്ഞാൽ അത് കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ ശരിക്കും. പിന്നെ കുറേ പ്ലം കേക്ക്, അതൊക്കെ വല്ലാത്ത ഓർമ്മകളാണ്. പ്ലം കേക്ക് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഈ ജനുവരിയൊക്കെ ആ ന്യൂ ഇയർ ടൈമിലേക്ക് ജനുവരി കാറ്റെന്നൊക്കെ നമ്മുടെ ഇവിടെ പറയും. ഭയങ്കര കാറ്റായിരിക്കും, തണുത്ത കാറ്റ്. പുറത്ത് നല്ല വെയിൽ കാണും, പക്ഷെ വെയിൽ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഒരു തണുപ്പുള്ള അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അതിൻ്റെ കൂടെ ആ കാറ്റ്, എൻ്റെ ദൈവമേ സ്വർഗം കേട്ടോ അതൊക്കെ. അയ്യോടാ, ക്യൂട്ടായിട്ടുള്ളൊരു ക്യൂട്ട്, ഭയങ്കര രസമുണ്ടേ, അടിപൊളി സാധനം. ഇതെനിക്ക് നമ്മുടെ അജിനാണ് തന്നത്. അജിൻ ഇപ്പോൾ ഗൾഫിലാട്ടോ. അവ ഇതൊക്കെ അവ എൻ്റെ വീഡിയോസൊക്കെ മുടങ്ങാതെ കാണും. ഇത് വേണ്ട ഒരു ക്രിസ്മസ് കാർഡ്. ഇത് 3 രൂപയൊക്കെ ആയിരിക്കും. അയ്യോടാ, അടുത്തൊരു ക്യൂട്ട് ക്രിസ്മസ് കാർഡ് കണ്ടോ. ഇതിന് 1 രൂപ കേട്ടോ. ക്യൂട്ട് ക്രിസ്മസ് കാർഡാണേ.
അപ്പോൾ കുറേ എന്നമേ കുറേ ക്രിസ്മസ് കാർഡുണ്ട്. എല്ലാം അകമൊക്കെ തുറക്കുമ്പോൾ അങ്ങനെ ഉന്തിളിച്ച് വരുന്ന കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ പിന്നെ എഴുതിയതൊന്നും അധികം വായിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറടിച്ചാലോ. ഈ ക്രിസ്മസ് കാർഡ് നല്ല രസമില്ലേ? ഒരു ആലിലയുടെ ക്രിസ്മസ് കാർഡ് നോക്കിയേ. ഇതൊക്കെ പ്ലെയിനാണ്. എനിക്ക് ഇനി വേണമെങ്കിലും ആർക്കെങ്കിലും ഇതൊക്കെ എടുത്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ആരും ക്രിസ്മസ് കാർഡൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് നോക്കിയേ, നല്ല രസമുണ്ട്. Done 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 done. കാണുമ്പം കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞോണ്ടല്ലോ, ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊക്കെ ക്രിസ്മസ് കാർഡ് കൊടുത്തിട്ടുള്ള ഓർമ്മയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഭയങ്കര രസമാണ് ഇതൊക്കെ കാണുമ്പം. ഇതേണ്ട 1 രൂപയുടെ അടുത്തൊരു ക്രിസ്മസ് കാർഡ്. 1 രൂപയായിരിക്കും നമ്മൾ കൂടുതൽ. ഞാനിപ്പം വീട്ടിൽ നിന്നാണെങ്കിൽ ചില ദിവസങ്ങളിൽ 20 രൂപ വാങ്ങിക്കും. 20 രൂപ വാങ്ങിച്ചിട്ട് 20 എണ്ണം വാങ്ങിച്ച് ഓരോരുത്തർക്കും കൊണ്ട് കൊടുക്കും. പിന്നെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവരുണ്ട്, തിരിച്ച് തരാത്ത ടീംസ് ഉണ്ട് കേട്ടോ. അതുങ്ങളെയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് നല്ല ദേഷ്യം വരും. ഇതെനിക്ക് ചില സമയം അമ്മയോട് പറഞ്ഞ് ക്രിസ്മസ് കാർഡ് വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇതെനിക്ക് അമ്മ വാങ്ങിച്ചുകൊണ്ട് തന്ന ക്രിസ്മസ് കാർഡാട്ടോ. നല്ല രസമില്ലേ? ഇതൊന്നും ചീത്തയായിട്ടില്ല. ഇതൊക്കെ 7, 8, 9 വർഷമൊക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ദേണ്ടേ എല്ലാം ഇങ്ങനെ ഉന്തിളിക്കുമ്പോഴത്തേക്കും ഉന്തിളിച്ച് വരുന്നുണ്ട്. വേണ്ട ഒരു അടിപൊളി ക്രിസ്മസ് കാർഡ് കുറേ ഉണ്ട് കേട്ടോ. ഒന്നും ചീത്തയൊന്നും ആയിട്ടില്ല, നമ്മൾ നല്ല സൂക്ഷിച്ച് വെക്കുന്നോണ്ടേ. ഇതിങ്ങനെ തുറക്കുമ്പം ഇതിങ്ങനെ ഉന്തി വരുമ്പം കിട്ടുന്ന ആ ഫീൽ എൻ്റെ ദൈവമേ. അപ്പോൾ അടുത്തൊരു ക്രിസ്മസ് കാർഡ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ കവറിലുള്ള ക്രിസ്മസ് കാർഡ്. എല്ലാം നമ്മൾ കയ്യോട് അടുക്കി പെറുക്കി വെച്ചേക്കാം. കാരണം നമ്മൾ കുറച്ച് ഇതാകുമ്പോഴത്തേക്കും നമ്മളമ്മമാരാവും, അമ്മൂമ്മമാരാവും. അപ്പം നമ്മുടെ കൊച്ചുമക്കളെ ഇതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. പക്ഷെ അവർക്കൊക്കെ അന്നേരം എന്തുവാ ഇതെന്തുവാ ഈ തള്ള കാണിക്കുന്നത്, ആ ഒരു ഫീലായിരിക്കും അവർക്ക് തോന്നുന്നത്. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ക്രിസ്മസ് കാർഡോ അതെന്തോ ക്രിസ്മസ് കാർഡ്. എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ക്രിസ്മസ് തന്നെ വിഷ് ചെയ്യുമായിരിക്കും. ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം ഞാൻ ഇന്നിങ്ങനെ ബസ്സിൽ വന്നപ്പോൾ ഓർത്തു, ദൈവമേ ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് വരെ ഫോണുണ്ട്. ഞാനൊക്കെ ഫോണ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഡിഗ്രി സെക്കൻഡ് ഇയറോ തേർഡ് ഇയറിനോ എങ്ങാണ്ടാ സ്വന്തമായിട്ടൊരു ഫോണൊക്കെ വാങ്ങിക്കുന്നത്. ഇപ്പോൾ പിള്ളേർ മറ്റേ ഓൺലൈൻ ക്ലാസ്സൊക്കെ വന്നപ്പോൾ തൊട്ട് 5ാം ക്ലാസ് തൊട്ടുള്ള പിള്ളേർക്ക് വരെ ഫോണുണ്ട്. എല്ലാവരും ഫോണില്ല. അതുകൊണ്ട് അവർക്ക് ഇതൊന്നും അറിയത്തില്ല. ശരിക്കും ഇതൊക്കെ അറിഞ്ഞ് വളരുന്ന ഒരു പ്രത്യേക ഫീലാട്ടോ. അപ്പോൾ അടുത്ത ക്രിസ്മസ് കാർഡ് കുറേ ഉണ്ട് കേട്ടോ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടം. ചില ക്രിസ്മസ് കാർഡ് നമ്മളിങ്ങനെ ഓർത്ത് വെക്കുമെന്ന് പറയത്തില്ല, അങ്ങനെ ഓർത്ത് വെക്കുന്ന ഒരു ക്രിസ്മസ് കാർഡാട്ടോ. അതുകൊണ്ട് ഇത് ഭയങ്കര രസമുള്ളൊരു ക്രിസ്മസ് കാർഡാട്ടോ ഇത് കാണാനായിട്ട്. അതേപോലെ ദാ ഇത് ഇതിൻ്റെ അകത്തൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ദാ ഇത് ഒന്നും ചീത്തയായിട്ടുള്ള ഇല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഞാൻ അല്ല, അമ്മ വാങ്ങിയിട്ട് വന്നതാണെന്നാ തോന്നുന്നത്. ഈ ചില ക്രിസ്മസ് കാർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുമ്പോഴേ ഞാൻ പിള്ളേർക്ക് കൊടുക്കത്തില്ല, ഞാൻ തന്നെ അങ്ങ് എടുക്കും. ഓ, എന്തോത്തിന് എത്രയും നല്ലതൊക്കെ വല്ലവർക്കും കൊടുക്കുന്നേ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ കുറേ ക്രിസ്മസ് കാർഡുണ്ട്. ഇതെല്ലാം കൂടെ ഏകദേശം ഒരു 10-50, 50-ൽ കൂടുതൽ കാണും കേട്ടോ. കുറേ ക്രിസ്മസ് കാർഡുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് പറയാം കേട്ടോ. ഞങ്ങൾക്കും ഇങ്ങനത്തെ ഓർമ്മകളുണ്ടായിരുന്നു, ഞങ്ങളും ഇങ്ങനെയൊക്കെ ക്രിസ്മസ് കാർഡ് കൊടുക്കുമായിരുന്നു. ശരിക്കും സ്കൂളെന്നൊക്കെ പറഞ്ഞാൽ എന്ത് രസമല്ലേ. അപ്പോൾ ഈ ക്രിസ്മസ് കാർഡൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഫോണാണെങ്കിൽ ഒരു ബുക്കിൻ്റെ മണ്ടേ ചാരി വെച്ചിട്ട് തറയിൽ കുത്തിയാട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഡിസ്കംഫോർട്ട് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. നിങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാട്ടോ ശരിക്കും. അപ്പോൾ ഞാൻ ഇന്നാണെങ്കിൽ ഞാൻ വീട്ടിൽ വന്നപ്പം വീട്ടിലാട്ടോ, ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണ്. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കുമല്ലോ, അവിടെ ഇവിടെയും ആയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ വന്നു, ചാച്ചന് പനിയായിരുന്നു. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല. അപ്പോൾ അമ്മേനെ പറഞ്ഞു വീട്ടിലോട്ട് വാ, ചാച്ചന് പനിയല്ലേ, ചാച്ചൻ ഒറ്റയ്ക്കുള്ളൂ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വന്നപ്പോൾ ഞാൻ ഷെൽഫ് തുറന്നപ്പോഴാണ് പുള്ളിക്കാരെല്ലാം അവിടെ ഇങ്ങനെ ഇങ്ങനെ സേഫായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെ എടുത്തൊരു വീഡിയോ എടുക്കാം, നിങ്ങൾക്കും കാണാമല്ലോ എന്ന് വിചാരിച്ചൊരു വീഡിയോ എടുത്ത കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ചിരിക്കുക. ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്ത ഫീലല്ലേ. എനിക്ക് ഫീലെന്ന് പറഞ്ഞാൽ ഈ തണുപ്പ്, ദൈവമേ, കാലൊക്കെ ഇങ്ങനെ തണുത്തിട്ട് എനിക്ക് ഒരുപാട് തണുപ്പ് ഒരുപാട് വെയിലും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഈ കാലൊക്കെ തണുക്കുമ്പോഴത്തേക്കും ഭയങ്കര ഇറിറ്റേഷനാണ്, ഒരു അയ്യേ ആ ഒരു ഫീലാണ്. പിന്നെ ഇപ്പോൾ ഉറങ്ങാനൊക്കെ അടിപൊളി സുഖമല്ലേ. പക്ഷെ പണ്ടൊക്കെ എനിക്ക് ക്രിസ്മസിൻ്റെ ടൈമിൽ ഞങ്ങളുടെ അമ്മ ഭാഗവതം വായിക്കാൻ പോകും. ഈ അമ്പലത്തിലൊക്കെ വായനയില്ലേ, ഇപ്പോൾ വൃശ്ചിക മാസം കൂടല്ലേ, അയ്യപ്പം സീസണല്ലേ. അപ്പോൾ അമ്പലത്തിൽ അമ്മ വായിക്കാൻ പോകുന്ന ടൈമിൽ നമ്മളിവിടെ കുറേ റബ്ബറുണ്ടായിരുന്നു. അപ്പോൾ റബ്ബർ വെട്ടണം. അപ്പോൾ രാവിലെ അമ്മ അങ്ങ് റബ്ബർ വെട്ടും. അപ്പോൾ ഈ അമ്മയാണെങ്കിൽ എന്നെ രാവിലെ വിളിക്കും. ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ, ഞാനാണേ കുഞ്ഞു കൊച്ചാ, 5ാം ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ ഈ പുതപ്പും എടുത്ത് തലയിൽ കൂടെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് പോകുന്നത്, ഉറക്കം വന്നിട്ട് വയ്യ. എന്നിട്ട് ടോർച്ച് അടിച്ച് കൊടുക്കും. അപ്പോൾ അമ്മ റബ്ബർ വിട്ടെ. എനിക്കങ്ങ് ദേഷ്യം. അത് കഴിഞ്ഞിട്ട് വന്ന് കിടക്കാനും സമയമില്ല. അത് കഴിഞ്ഞ് വേണം ട്യൂഷന് പോകാൻ. അയ്യോ, ഓർക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്തൊരിതെന്ന് പറഞ്ഞാൽ ട്യൂഷനാണ്. എനിക്ക് ട്യൂഷന് പോകുന്ന ഇഷ്ടമേ അല്ല. എല്ലാ വർഷവും അമ്മ എന്നെ ട്യൂഷന് കൊണ്ടുവിടും. ഞാൻ ട്യൂഷന് പോകത്തില്ല, ഞാൻ പകുതിക്ക് നിർത്തും. എന്നിട്ട് ഞാൻ പറയും, അമ്മ ഇതൊക്കെ വീട്ടിൽ ഇരുന്ന് പഠിക്കാനുള്ളതേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പിള്ളേരെ ട്യൂഷന് വിടുന്നതിനോട് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യം കേട്ടോ. സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, വന്നിരുന്ന് പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ സ്കൂളിൽ പഠിപ്പിക്കുന്ന മതി. അവർക്കൊട്ടും സമയമില്ല. രാവിലെ എഴുന്നേൽക്കുക, ട്യൂഷന് പോവുക, സ്കൂളിൽ പോവുക, തിരിച്ചു വരിക, വൈകിട്ട് ട്യൂഷന് കയറുക, തിരിച്ചു വരിക, ഹോംവർക്ക് എഴുതുക, പഠിക്കുക, ഉറങ്ങുക, അത്രയേ ഉള്ളൂ. ഇടയ്ക്ക് നമുക്ക് ഒരു എൻജോയ് ചെയ്യാനുള്ള ടൈമൊന്നും ഇല്ല. എനിക്കപ്പോൾ ഈ ട്യൂഷൻ പരിപാടി ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ. നമ്മുടെ പഴയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കെല്ലാം പൊടി തട്ടി എടുക്കാം.